ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
തിരുവാറന്മുള ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വള്ളസദ്യകൾ പൂർത്തിയായി. ജൂലൈ 13-ന് തുടങ്ങിയ വള്ളസദ്യ 82 ദിവസം പിന്നിട്ട് 524 വള്ളസദ്യകൾ നടത്തിയാണ് ചടങ്ങുകൾ അവസാനിച്ചത്. അവസാന ദിവസം 12 വള്ളസദ്യകളാണ് നടന്നത്. അടുത്ത വർഷത്തേക്ക് 29 വള്ളസദ്യകൾ വിവിധ കാരണങ്ങളാൽ മാറ്റിവെച്ചു. അടുത്ത വർഷത്തെ വള്ളസദ്യ ബുക്കിംഗ് നവംബർ മാസത്തോടെ ആരംഭിക്കും. പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന ടൂർ പാക്കേജിൽ 344 ട്രിപ്പുകൾ കേരളത്തിന്റെ വിവിധ ഡിപ്പോകളിൽ നിന്ന് ആറന്മുളയിലേക്ക് വരികയും 15,000-ത്തിൽ പരം ആളുകൾ ആറന്മുള സദ്യയിൽ പങ്കെടുക്കുകയും ചെയ്തു. കൂടാതെ 12,000-ത്തോളം ആളുകൾ സ്പെഷ്യൽ പാസ് മുഖേനയും ആറന്മുള സദ്യയിൽ പങ്കെടുത്തു. അഷ്ടമിരോഹിണി ഉൾപ്പെടെ ഇക്കൊല്ലം 3 ലക്ഷത്തിൽ പരം ആളുകൾ ആറന്മുള വള്ളസദ്യയിൽ വിവിധ ദിവസങ്ങളിലായി പങ്കെടുത്തു. 14 സദ്യ കരാറുകാരാണ് ഈ കൊല്ലം സദ്യകൾ ഒരുക്കിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും നിർവഹണ സമിതിയുടെ നിർദ്ദേശപ്രകാരം വള്ളസദ്യകൾ ക്രമീകരിച്ചിരുന്നു. നിർവഹണ സമിതിയിൽ ഭക്തജന പ്രതിനിധിയായി ക്യാപ്റ്റൻ രവീന്ദ്രൻ നായർ, ഉപദേശക സമിതി പ്രതിനിധിയായി ശശി കണ്ണങ്കരിയും ദേവസ്വം പ്രതിനിധിയായി administrative officer Revathi, assistant commissioner R Sreelekha എന്നിവർ അംഗങ്ങളായിരുന്നു. പള്ളിയോട സേവാ സംഘം ഭാരവാഹികളായ president KV Sambadevan, secretary Prasad Anandabhavan, vice president KS Suresh, joint secretary Ajay Gopinath എന്നിവർ നേതൃത്വം നൽകി. ഫുഡ് കമ്മിറ്റി കൺവീനർമാരായ ശശികുമാർ കുറുപ്പ്, ബി കൃഷ്ണകുമാർ മുതവഴി എന്നിവരും സ്പെഷ്യൽ പാസ് കൺവീനർമാരായ രവീന്ദ്രൻ നായർ കീഴുകര, മനേഷ് നായർ ഇടശ്ശേരിമല, ശശികുമാർ മാലക്കര എന്നിവർ പ്രവർത്തിച്ചു. സമാപന ദിവസം കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യാതിഥിയായി. കൊടിമരച്ചുവട്ടിൽ പറ നിറയ്ക്കുകയും പള്ളിയോടങ്ങൾക്ക് വെറ്റില പുകയില സമർപ്പിക്കുകയും സദ്യയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇക്കൊല്ലത്തെ വള്ളസദ്യകൾ ഭംഗിയായി നടത്തുന്നതിന് സഹായിച്ച ദേവസ്വം ബോർഡിനെയും ഭക്തജനങ്ങളെയും കരകളെയും പള്ളിയോട സേവാസംഘം പ്രത്യേകം അഭിനന്ദിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.